Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിലുള്ള രണ്ടേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് pala രാമപുരം റോഡിൽ മുണ്ടുപാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല അടിപൊളി ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകളുണ്ട്. മെയിൻ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. pala ടൗണായതുകൊണ്ട് കുറച്ച് വിലയുള്ള ഏരിയയാണ്. രണ്ട് വർഷം റബ്ബർ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. കംപ്ലീറ്റ് ടാപ്പിങ് തുടങ്ങിയ റബ്ബർ നിൽക്കുന്നു. ഉടമസ്ഥൻ ഇതിന് സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ് വില പറയുന്നത്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. ബാക്കിലൊരു തോടുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല മനോഹരമായ സ്ഥലം. റബ്ബർ ആദായത്തോടു കൂടി. വില കൂടിയ സ്ഥലമായതുകൊണ്ട് റബ്ബറിൻ്റെ ആദായം പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും സ്ഥലത്തിന് വാല്യൂ ഉള്ള ഏരിയ ആണ്. pala ടൗൺ പരിസരത്ത് ഇങ്ങനെ നിരപ്പായ നല്ലൊരു സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്ത് പ്രസ്ഥാനത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. പന്ത്രണ്ടടിയോളം വീതിയുള്ള റോഡ് ഈ സ്ഥലത്തേക്ക് അവൈലബിൾ ആണ്. അടുത്തൊക്കെ വില്ല മോഡൽ വീടുകളാണുള്ളത്. pala ടൗണിൽ, pala രാമപുരം റോഡിൽ, മുണ്ടുപാലം ഏരിയയിൽ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി രണ്ടേക്കർ സ്ഥലം. സെന്റിന് രണ്ടര ലക്ഷം രൂപ പറയുന്നു. റബ്ബർ ടാപ്പിങ് തുടങ്ങിയ നല്ല നിരപ്പായ ഏത് പ്രസ്ഥാനത്തിനും കൊള്ളിക്കാവുന്ന ന്യായമായ വീതിയുള്ള റോഡോട് കൂടിയ മനോഹരമായ രണ്ടേക്കർ സ്ഥലമാണ്. സെന്റിന് രണ്ടര പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇതൊരു വിദേശ മലയാളിയുടെ സ്ഥലമാണ്. സ്ഥലം ഇവിടെ കിടന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. pala ടൗണിലുള്ള മനോഹരമായ ഈ രണ്ടേക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.